ഗൈസ്, ഇന്നൊരു ഞായറാഴ്ച ദിവസം കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പം ഒത്തിരി നേരത്തെ ഇറങ്ങിയിന്ന്, ഒമ്പതേ കാലായി. നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങണം നേരത്തെ ഇറങ്ങണം എന്നിങ്ങനെ നിൽക്കും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കണ്ണിങ്ങനെ തുറക്കുമ്പോൾ മനസ്സ് പറയും, എന്താടാ നേരത്തെ ഇറങ്ങിയിട്ട്, എന്തിനാ ഇജ്ജ് നേരത്തെ എണീക്കണ വെക്കും മനസ്സ്. പിന്നെ മനസ്സിനെ വിഷമിപ്പിച്ചിട്ടൊരു പരിപാടി നമ്മളില്ല, അതുകൊണ്ട് നമ്മൾ ഇറങ്ങൂല, നമ്മൾ വീണ്ടും കിടന്നുറങ്ങും. ഇപ്പോൾ ഒമ്പതേ കാലായി, ഞായറാഴ്ച ദിവസം. നമ്മൾ ഊബറൊക്കെ ഒന്ന് ഓണാക്കിക്കോട്ടെ, എന്താ അവസ്ഥ അറിയാൻ പാടില്ല. ഇന്ന് ഓട്ടം ഉണ്ടോ അറിയില്ല. ഇന്നിപ്പോൾ മൊത്തത്തിൽ ഹോളിഡേ ആണ്, ഇന്നും നാളെയൊക്കെ ആയിട്ട്. നാളെ ദീപാവലി അല്ലേ, അപ്പം അതിന്റേതായ കുറച്ച് ഓട്ടം കുറവുണ്ടാവും. എന്തായാലും നമ്മൾ ഊബർ ഓണാക്കിക്കോട്ടെ കേട്ടോ, ട്രിപ്പ് അടിക്കും നോക്കാം. ഊബർ ഊബർ മറ്റേ മറ്റേ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെഹിക്കിള് ഓക്കെ, അപ്ഡേഷനും കാര്യങ്ങളൊന്നും വന്നില്ല. ഒമ്പതേ കാലായി, നമ്മളിപ്പോഴേ ഓണാക്കുന്നുള്ളൂ. ഓണാക്കിയിട്ടുണ്ട്. ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് ഓണാക്കി അപ്പം തന്നെ ഒരു ട്രിപ്പ് അടിച്ചിട്ടോ. ചളിക്കാടോ എന്ന് പറഞ്ഞു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപേൻ്റെ അവിടെ അടുത്തേക്ക് തന്നെ. എനിക്ക് നോക്കിയിട്ട് സ്ഥലം എവിടെ കറക്റ്റ് മനസ്സിലായില്ല. ഒരു അജയ്, നമ്മളെന്തായാലും ആളെ പോയി പിക്ക് ചെയ്യട്ടോ. ഒന്നര കിലോമീറ്റർ എന്തോ പിക്കപ്പ് കാണിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഈ trip close. Are you coming? I am on my way. വിമാനല്ലല്ലോ, വണ്ടിയല്ലതേ. ഇത് സ്റ്റാർട്ടാക്കി അങ്ങോട്ട് എത്തണ്ടേ? പറന്ന് വരാൻ പറ്റുമോ? എന്താണ് ബോസേ, പറന്ന് വരാൻ പറ്റില്ലല്ലോ, വണ്ടി സ്റ്റാർട്ടായി അങ്ങോട്ട് എത്തണ്ടേ? അപ്പൊ എന്തായാലും നമ്മൾ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ മെസ്സേജ് അയച്ചിട്ടോ, I am waiting, please come fast. ഇത് റോട്ടിൽ കൂടെ ഒക്കെ വരണ്ട ബോസേ, അവിടെ എത്തണ്ടേ? എന്നാ ഇവർക്ക് നേരത്തെ ബുക്ക് ചെയ്തൂടെ? നേരെ വൈകിണ്ടാവും എങ്ങോട്ടേ പോകാനൊക്കെ അറിയേ. അപ്പൊ നേരത്തെ ബുക്ക് ചെയ്യണേ. നമ്മളാ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ, അതിന് ഇരുന്നൂറ്റി പത്ത് രൂപ നമുക്ക് കിട്ടി. ടോട്ടൽ ഏണിങ്സ്, ടോട്ടൽ നമ്മൾ ക്യാഷ് കളക്ട് ചെയ്തത് ഇരുന്നൂറ്റി തൊണ്ണൂറാട്ടോ. ഇരുന്നൂറ്റി പത്ത് നമുക്ക് കിട്ടി. എൺപത് രൂപ കമ്മീഷൻ പോയി ഊബറിന്. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിൻ റിഫൈനറിൻ്റെ അടുത്താട്ടോ. നമ്മൾ സി എൻ ജി രണ്ട് കട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും കരിങ്ങാഞ്ചിറ പോയി സി എൻ ജി അടിക്കുക. കാരണം ഇവിടുന്ന് ഓണാക്കിയിട്ടാലേ ഇത് നമ്മൾ ഒരു മൂന്ന് ദിവസം മുന്നേ റെന്റിൽ വന്നില്ലേ ആ ഏരിയ അത്. അപ്പൊ ഇവിടുന്ന് അകത്തോട്ട് കിട്ടിക്കഴിഞ്ഞാല് പിന്നെ സീനാണ്, പിന്നെ സി എൻ ജി അടിക്കാൻ കഴിയൂല. ഇന്നാളത്തെ മാതിരി നമ്മളൊന്ന് പെടും മൊത്തത്തില്. ഇപ്പൊ നമ്മൾ നേരെ പോയിട്ട് കരിങ്ങാ ഇനിയിപ്പോ കരിങ്ങാഞ്ചിറക്ക് ഒരു അഞ്ചാ ഏഴ് കിലോ പത്ത് കിലോമീറ്ററിന്റെ അടുത്ത് എന്തായാലും ഉണ്ട്. ഏഴല്ല പത്ത് കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. അപ്പൊ കരിങ്ങാഞ്ചിറ പോയിട്ട് സി എൻ ജി അടിക്കുക. സി എൻ ജി അടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. നമ്മൾ ഊബറൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടോ. നമുക്ക് രാവിലെ ഇറങ്ങിയപ്പോഴേ അടിച്ചാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ വിഷയം വരുമായിരുന്നു. നമ്മളിപ്പോൾ ഇങ്ങോട്ട് കിട്ടുന്ന ആലോചിച്ചില്ല. ഇത് കൊച്ചിൻ റിഫൈനറി ആട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ കൊച്ചിൻ റിഫൈനറിയാണ്. നമ്മളെന്തായാലും ഇനി സി എൻ ജി അടിക്കട്ടെ. ആ പിന്നെ ഈ കസ്റ്റമർ, അയാൾക്ക് തിരക്കാണ്. കസ്റ്റമർക്ക് കയറിയപ്പോൾ തന്നെ സിക്സ് ഫോർ ടു സീറോ പെട്ടെന്ന് വിടുക തന്നെ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ആ ഓക്കെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ ഈ റോഡൊക്കെ എന്താ അവസ്ഥ? ഈ റോഡൊക്കെ, ഈ റോഡ് വളരെ മോശമായിട്ട്. ഈ കൊച്ചിൻ റിഫൈനറിന്റെ അകത്തോട്ട് പോകുന്ന റോഡ്. നമ്മളെ മെയിൻ റോഡ് കുഴപ്പമില്ല, നമ്മളെ തൃപ്പൂണിത്തുറ റോഡൊന്നും വലിയ വിഷയമല്ല. ഈ റോഡ് വളരെ മോശമാണ്. പെട്ടെന്ന് വിടുകയാണ്. പെട്ടെന്ന് വിടാനിപ്പോൾ എന്താ, എന്തായാലും പെട്ടെന്ന് ആ- ആക്കി കൊടുത്ത് നേരെ മേഖലയിലേക്കും നമ്മൾ കയ്യണ സ്പീഡൊക്കെ നമ്മൾ കൊടുത്ത് പോ- പോക്കി കൈ നമുക്ക് കഴിയണ സ്പീഡിലൊക്കെ നമ്മൾ എന്തായാലും കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ പുള്ളി പുള്ളിക്കാരന്റെ കയ്യിലാണ് ഇനി ബാക്കി. കണ്ടോ ഈ റോഡിന്റെ ഒക്കെ അവസ്ഥ? ഇവിടെ കുറച്ച് ഏരിയകളുണ്ട് വളരെ മോശമാണ്. കണ്ടോ കണ്ടോ കണ്ടോ, വലിയ കുളങ്ങളവിടെ കിടക്കണേ. ഇതിൽ കൂടെ അയാൾക്ക് പെട്ടെന്ന് എത്തണം പറഞ്ഞാൽ എങ്ങനെ ഇപ്പൊ അതൊക്കെ സാധിക്കുക? ഏ എന്തായാലും നമ്മളിനി സി എൻ ജി അടിക്കട്ടെ. സി എൻ ജി അടിച്ചിട്ട് കാണാം. പിന്നെ ഇന്ന് റോഡിലൊന്നും തിരക്കില്ല കേട്ടോ, റോഡൊക്കെ ഫ്രീ ആ, ഞായറാഴ്ച അല്ലേ. പിന്നെ എന്തായാലും വൈകുന്നേരം തിരക്കാവും. ഒരു ആറ് മണി ആകുമ്പോഴേക്ക് നമുക്ക് പ- അത്യാവശ്യം ഏൺ ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് വണ്ടി സൈഡാക്കണം. കാരണം ഒരു ആറ് മണി കഴിഞ്ഞാൽ എന്തായാലും തിരക്കാവും, റോഡിലൊക്കെ നല്ല തിരക്കാവും. ഒരു അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപക്ക് സി എൻ ജി അടിച്ചിട്ടോ. നമ്മുടെ കരിങ്ങാഞ്ചിറന്ന് ഫുൾ ടാങ്ക് അടിച്ചിന്. അതിന്റെ ഇടയ്ക്ക് ഒരു മാച്ച് ട്രിപ്പ് വന്നിന്, കിട്ടിയിട്ടില്ല. ഉം, കിട്ടല്ലോ അല്ലേ, അതൊക്കെ ഉണ്ടാവും. പോയി അടുത്ത ട്രിപ്പ് പറ്റേ, ട്രിപ്പ് വന്നിട്ട് കാണാം നമുക്ക്. പിന്നെ ഒരു മാച്ച് ട്രിപ്പ് വന്നിട്ടോ, അത് കിട്ടി, നമ്മളെടുത്തിട്ടുണ്ട്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. വളഞ്ഞമ്പലത്തേക്ക് എന്തോ കണ്ട് നമ്മൾ പിക്ക് ചെയ്ത് ക്ലോ ക്ലോസ് ചെയ്തിട്ട് കാണാം. കസ്റ്റമർ ഇപ്പം നമ്മൾ വിളിച്ചിട്ടോ, സത്യൻ പറഞ്ഞ കസ്റ്റമർ വിളിച്ചിട്ട് നമ്മോട് പറഞ്ഞ് ലൊക്കേഷൻ ചിലപ്പോൾ റോങ് ആയിരിക്കും, അവിടെ എത്തുമ്പം ഈ മകളിയാം അം ടെമ്പിൾ ഉണ്ട്, അതിന്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് വിളിക്കണം, ചില ബാക്ക് സൈഡിലാണ്, പക്ഷെ ചിലപ്പോൾ ലൊക്കേഷൻ മാറിപ്പോകലുണ്ട്. അങ്ങനെ വിളിച്ച് പറയണ കുറേ കസ്റ്റമേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരു പരിപാടിയാണ്, നമുക്ക് തെറ്റൂല. അവിടെ എത്തിയിട്ട് ഇങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കണ്ടേ. ഗൈസ്, നമ്മളാ ട്രിപ്പ് എടുത്തില്ല കേട്ടോ. നമ്മൾ പോയി ബാക്കിലോട്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നാല് പേരും മൂന്ന് ലഗേജും ഉണ്ട്, മൂന്ന് വലിയ ട്രോളി. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ അത് പോയി. നമ്മളാ ട്രിപ്പ് എടുത്തില്ല കേട്ടോ, ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. നമ്മൾ ക്യാൻസൽ ചെയ്തില്ല, ഓല് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞു. കാരണം ഒന്നുമില്ല, നാല് ആ റൈഡർ ക്യാൻസൽ ചെയ്തിട്ടോ. അപ്പോൾ റൈഡർ ക്യാൻസൽ ചെയ്തിന്, ഒന്നുമില്ല, കസ്റ്റമറായിട്ട് സീനൊന്നുമില്ല. നാല് പേരും പിന്നെ അതിലോട്ട് എന്താ പറയുക, ടോട്ടൽ നാല് പേരുണ്ട് അവർ. അതിക്ക് രണ്ട് മൂന്ന് ലഗേജ്, മൂന്ന് വലിയ ട്രോളി. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങോട്ടാ ചോദിച്ചു. അപ്പോൾ സൗത്തിലോട്ടാണ്. ഞാൻ പറഞ്ഞത് പോവില്ലല്ലോ, എങ്ങനെ ഇത് പോവാന്ന് ചോദിച്ചു. എങ്ങനെ നാലാൾ പോവില്ലാണോ ആണോ ചോദിച്ചു. അതെന്താ ചോദിച്ചു. പറഞ്ഞാൽ അങ്ങനെ സി എൻ ജി ടാങ്ക് ഉണ്ട്, എല്ലാ വണ്ടിക്കും സി എൻ ജി ടാങ്ക് വരും. ഒന്നീ നിങ്ങൾ എക്സൽ ബുക്ക് ചെയ്യണം, അത്യാവശ്യം ലഗേജ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സെഡാൻ ബുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു സെഡാനിലും ഇത് പോവാൻ സാധ്യതയല്ല, നിങ്ങൾ നോക്കി ഒന്ന് ബുക്ക് ചെയ്ത് നോക്കിന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഓക്കെ സോറി ഇട്ടോന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാന്ന്, വലിയ സീനൊന്നുമില്ല കേട്ടോ. കസ്റ്റമർ ഓൽക്ക് അറിയില്ല, അറിയാതെ ബുക്ക് ചെയ്തതാണ്. കാരണം അവർ ഈ സി എൻ ജി ടാങ്ക് ഇല്ലത് അറിയില്ല, ഓല് മാന്യമായിട്ടാണ് പെരുമാറി കേട്ടോ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെയായാലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനല്ല, മൂന്ന് ട്രോളി ഉണ്ട്, നാല് പേരുണ്ട്, രണ്ട് പേരൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോവാം വണ്ടിയിൽ വെച്ചിട്ട്. ട്രോളി അതും ചെറിയ ട്രോളി അല്ല, വലിയ ട്രോളിയാണ്. സൗത്തേക്കാണെന്ന് തോന്നുന്നു, സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേറെ വണ്ടി വരുന്നുണ്ടോ നോക്കട്ടെ. അപ്പോൾ അവർ ക്യാൻസൽ ചെയ്തിട്ടോ. ക്യാൻസൽ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ ക്യാൻസലേഷൻ ഫീസ് കിട്ടി. നമ്മൾ ലൊക്കേഷനിലെത്തിയല്ലോ. കസ്റ്റമ കസ്റ്റമേഴ്സ് സീനൊന്നുമില്ല, നല്ല രീതിയിലാണ് പെരുമാറി. അപ്പോൾ അവർക്ക് അറിയാഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അവർ ഞാൻ പറഞ്ഞ എക്സൽ ബുക്ക് ചെയ്തോ, നിങ്ങൾ ഇത്രയും ലഗേജും കാര്യങ്ങളും ഒന്നെങ്കിൽ എക്സൽ ബുക്ക് ചെയ്തോ, ഇനിയിപ്പോൾ സെഡാൻ ബുക്ക് ചെയ്താലും ഇത്ര സ്പേസ് സെയിം സ്പേസ് ഉണ്ടാവുള്ളൂ. കുറച്ചും കൂടെ ഇപ്പോൾ രണ്ട് ട്രോളിയൊക്കെ എന്തായാലും വെക്കാം. നിങ്ങൾക്ക് ഒന്ന് നല്ല രീതിയിൽ ഇരുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ് എക്സൽ ബുക്ക് ചെയ്തോണം. അപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ ബുക്ക് ചെയ്തോളാം, നിങ്ങൾ ക്യാൻസൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. കുഴപ്പമില്ലല്ലോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമുക്ക് കുഴപ്പമില്ല പറഞ്ഞ് അവർ ക്യാൻസൽ ചെയ്തിട്ടോ. അപ്പോൾ നമുക്ക് ക്യാൻസലേഷൻ ഫീസ് കിട്ടി. നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഒന്നര കിലോമീറ്റർ ചുമ്മാ ഓടി വന്നു, കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ല രീതിയിൽ പെരുമാറില്ല, അത് മതി നമുക്ക്. അല്ലാതെ ചിലവരുണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, നിങ്ങൾക്ക് ഒന്നും അറിയില്ലേ, ഇതിൽ സി എൻ ജി നിങ്ങൾ വിളിച്ച് പറയണ്ടെന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരങ്ങനെ ഇവർ സോറി എന്ന് പറഞ്ഞു ഫസ്റ്റ് തന്നെ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത് ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും നമ്മളെ ഊബർ അതിൻ്റെ ഇടയ്ക്ക് ഓഫ് ചെയ്ത് വെച്ചായിരുന്നു. ഊബർ വീണ്ടും ഓൺ ചെയ്തിട്ടോ. ഗൈസ് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. അത് നമ്മൾ ഫസ്റ്റ് നമ്മൾ സി എൻ ജി അടിച്ചില്ലേ കരിങ്ങാഞ്ചിറ, അവിടെ നിന്നാട്ട് അടിച്ച് ആ ഭാഗത്തുനിന്ന്. നമ്മൾ എന്തായാലും പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ട് ആലുവേക്കാട്ടോ. മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ കണ്ടു. കസ്റ്റമർ അടുത്ത് നിന്നൊരു പത്തറുന്നൂറ് രൂപയ്ക്ക് വാങ്ങാൻ മതിയോ. മുന്നൂറ്റമ്പത്തഞ്ച് രൂപ നമ്മളിലേക്ക് കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. കറക്റ്റ് നമ്മളെ Karinganchira C C N G pump ഉണ്ടല്ലോ, സി എൻ ജി പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ലൊക്കേഷനിൽ കാണിക്കുന്നത്. നമ്മൾ എന്തായാലും പോയി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഓക്കെ, എനിക്ക് ആ കരിങ്ങാഞ്ചിറയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. അത് പറവൂർക്കാവിലേക്കായിരുന്നു, അത് ക്ലോസ് ചെയ്തു. അതിന് അഞ്ഞൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട് ചെയ്തു. മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ നമുക്ക് കിട്ടിട്ടോ. അത് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ട്രിപ്പ് അടിച്ചു ഇവിടെ കടുങ്ങല്ലൂർ പറഞ്ഞ സ്ഥലത്തോട്ട്, ഒരു നാലര കിലോമീറ്റർ പോയിട്ട് അതൊരു നൂറ്റി എഴുപത് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ നമുക്ക് കിട്ടി. നമ്മളിപ്പോൾ അവിടുന്ന് ആ ട്രിപ്പ് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചേ. അത് ഒന്നര കിലോമീറ്റർ പിക്കപ്പ്. എവിടേക്കാന്ന് നോക്കിയില്ല, മാച്ചാ വന്ന്. അപ്പോൾ എന്തായാലും അത് പോയി പിക്ക് ചെയ്യട്ടെ. അത് പോയി പിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട് കാണാം. നമ്മളാ ട്രിപ്പും കഴിഞ്ഞിട്ടോ. അത് തേവക്കല്ലോട്ടായിരുന്നു. പതിനാറ് കിലോമീറ്റർ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ, പതിനേഴ് രൂപ കിലോമീറ്ററിനൊക്കെ കിട്ടിയത്. അതുപോലെ ഓഡിറ്റോറിയത്തേക്കായിരുന്നു ഒരു ഫാമിലി. കുഴപ്പമൊന്നുമില്ല, നൈസ് കസ്റ്റമർ. നമ്മളെന്തായാലും ഇവിടുന്ന് ഇങ്ങനെ മെതുക്കെ പോയിട്ട് നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് റോഡുണ്ട്, അവിടെ ഇച്ചിരി തണലുണ്ട്, അവിടെ പോയി കിടക്കാം. ഇവിടെ നല്ല വെയിലാണ്. നമുക്ക് തേവക്കൽ ടൗണൊക്കെ കഴിഞ്ഞിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഉണ്ട്, അവിടെ നല്ല നൈസ് സ്ഥലമുണ്ട്, അവിടെ പോയി കിടക്കാം. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിപ്പോൾ ടോട്ടല് തൊള്ളായിരത്തി എഴുപത്താറ് രൂപക്ക് ഓടിട്ടോ. രണ്ട് മണിക്കൂറൊക്കെ രണ്ടര മണിക്കൂറായിട്ടുള്ളൂ നമ്മൾ ഓടാൻ ഇറങ്ങിയിട്ട്. ഒമ്പതരക്കല്ല ഇറങ്ങി, ഇപ്പോൾ പന്ത്രണ്ടരയായി, പന്ത്രണ്ട് ഇരുപത്. നാല് ട്രിപ്പ് എടുത്തിട്ടോ. ഈ മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ മേ മുകളിലോട്ടുള്ള ട്രിപ്പൊക്കെ നമുക്ക് നഷ്ടമാണ്. കിലോമീറ്ററിന് നല്ല ഫെയർ കിട്ടൂല. പക്ഷെ ആ ട്രിപ്പ് കിട്ടിയാന്ന് വെച്ചാൽ ബ്ലോക്ക് ഇല്ലെങ്കിൽ പെട്ടെന്ന് ഫെ നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാം, അല്ലാതെ ലാഭമല്ല ട്രിപ്പ്. അതായത് നല്ല കമ്മീഷൻ പോവും. ഈ മുന്നൂറ്റി മുന്നൂറ് രൂപേൻ്റെ മേലോട്ട് ഇരുന്നൂറ്റമ്പതിൻ്റെ മേലോട്ട് ഏത് ട്രിപ്പ് എടുത്താലും നഷ്ടമാണ്. എപ്പോഴും ചെറിയ ട്രിപ്പുകൾക്കാണ് ലാഭം കൂടുതൽ കിട്ടുക. അതായത് കിലോമീറ്ററിന് അത്യാവശ്യം ഫെയർ കിട്ടും. നമ്മൾ വണ്ടി എടുത്ത് പോന്നപ്പോൾ തന്നെ നമുക്കിപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കോളേജിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണ്. എങ്ങോട്ടാന്ന് നോക്കില്ല, എടപ്പള്ളിയിലോട്ടാന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ആ ട്രിപ്പ് എടുത്ത് ക്ലോസ് ചെയ്തിട്ട് കാണാവേ. മാച്ചാണ് വന്നത് ഇന്ന്, മൊത്തം മാച്ചാ വന്നത്. നമ്മളെന്തായാലും ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ, അതിന് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ നമുക്ക് കിട്ടി. ഇരുന്നൂറ്റി മുപ്പത് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്, ഒരു മാച്ച് ട്രിപ്പ്. എടുക്കാൻ നോക്കിയില്ല, എടുത്തു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഈ ട്രിപ്പ് കൂടി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. എന്തായാലും ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ, എന്നിട്ട് കാണാം. ആ ട്രിപ്പും ക്ലോസ് ചെയ്തിട്ടോ. അത് നമ്മുടെ തേവക്കല്ലോട്ട് തന്നെ ആയിരുന്നു. നമ്മൾ വീണ്ടും റിട്ടേൺ വന്നു, തേവക്കല്ലോട്ട് തന്നെ എത്തി. അതൊന്നുമില്ല, നമ്മുടെ പറവൂർ കവലയിൽ നിന്ന് നമുക്ക് ട്രിപ്പ് കിട്ടിയില്ലേ തേവക്കല്ലോട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ചങ്ങമ്പുഴ പാർക്കിൻ്റെ അങ്ങോട്ടായിരുന്നു. ചങ്ങമ്പുഴ പാർക്ക് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇങ്ങോട്ട് തന്നെ ഫസ്റ്റ് ഇവരെ ഡ്രോപ്പ് ചെയ്ത് അതേ ലൊക്കേഷനിലോട്ട്. അപ്പം നമ്മൾ ഇനി എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ഇനി ഫുഡ് കഴിച്ചിട്ടേ ഓടുന്നുള്ളൂ. നമ്മൾ ടോട്ടൽ ആറ് ട്രിപ്പ് എടുത്തിട്ടൊന്ന് സി എൻ ജി ഉണ്ട്, സി എൻ ജിയിൽ ആറ് അടുത്ത ട്രിപ്പ് അടിക്കണ് അയ്യപ്പൻകാവ് എറണാകുളം, അതും കിട്ടി. അയ്യോ ഫുഡ് കഴിക്കാൻ സമ്മതിക്കൂലേ, ഫുഡ് കഴിക്കാൻ സമ്മതിക്കൂല കേട്ടോ.
ഏഹ് ഇടപ്പള്ളി. ഓക്കെ, നമ്മൾ പോയി എടുക്കട്ടെ എന്നാ ഈ ട്രിപ്പും കൂടെ. ഇതും നമ്മുടെ എറണാകുളത്തോട്ടാട്ടോ, ടൗണിലോട്ടാണ്. പക്ഷേ എടു ഫുഡ് കഴിച്ചിട്ടില്ലേ, ഫുഡ് കഴിക്കേന് ഫുഡ് കഴിച്ചിട്ട് എടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഓന് ട്രിപ്പ് വന്നു, അതല്ല കുഴപ്പം. രാവിലത്തെ ഫുഡ് നമ്മൾ കഴിച്ചായിരുന്നു കേട്ടോ. ഇനി ഉച്ചക്കത്തെ ഇപ്പോൾ ദാ ഒന്നര മണിയായി, നമുക്ക് കഴിച്ചാ കഴിക്കാൻ ടൈം കിട്ടിയില്ല. ഇന്നിപ്പോൾ എന്താ അറിയില്ല, സാധാരണ ഊബർ ട്രിപ്പ് തരലില്ല. അങ്ങനെയാണല്ലോ, നമുക്ക് വിശന്നിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സി എൻ ജി ഇല്ലാത്തപ്പോഴോ നമുക്ക് ഇന്ന് ഓടാനൊരു മൂഡും ഇല്ലേ, അപ്പൊക്കെ ട്രിപ്പ് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ ഓടാനുള്ള മൂഡൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ട്രിപ്പ് ഉണ്ടാവില്ല, അതാണ് അവസ്ഥ. എന്തായാലും കുഴപ്പമില്ല, ഈ ട്രിപ്പ് കൂടി എടുക്കട്ടെ. ഈ ട്രിപ്പ് എന്തായാലും നമ്മൾ ഓൺ the വേല് ഊബർ ഓഫ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി ഓൺ ആക്കണുള്ളൂ. നമ്മളത് ഓഫ് ചെയ്താൽ മതി, നമ്മൾ ഓഫ് ചെയ്യാൻ മറന്നുപോയി. ഏ എന്തായാലും ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ. രണ്ട് കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. എന്തായാലും പോയി എടുത്തിട്ട് ഈ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാം.
നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. അത് നാനൂറ്റി അൻപതാണ് ക്യാഷ് കളക്ട്. കസ്റ്റമർ നാനൂറ്റി അറുപത് ഇട്ടു, പത്ത് രൂപ ടിപ്പ്. Nice customer. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നട്ടോ. അല്ല, നമ്മൾ ഏണിങ്സാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ഓൺ ആക്കുള്ളൂ. ഊബറൊക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഓൺ ആക്കുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണാം.
നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ നമ്മൾ ഊബർ ഓണാക്കാൻ പോവാണ്. ട്രിപ്പ് ഉണ്ടോ, ട്രിപ്പ് ഉണ്ടോ, ട്രിപ്പ് ഉണ്ടോ? പഠിക്കുവോ? പെട്ടെന്ന് പെട്ടെന്ന് ഊബർ ട്രിപ്പ് അടിക്കുമോ? ഇല്ലേ? ഓഫാക്കി പോയപ്പോൾ പറ്റിച്ചോ? പിണങ്ങി ഊബർ, പിണങ്ങി, ട്രിപ്പില്ല.
ഓക്കെ, ഒരു ട്രിപ്പ് കൂടി അടിച്ചിട്ടോ. അമൃത ഹോസ്പിറ്റലിലോട്ട്, അമൃത ഹോസ്പിറ്റലിലോട്ടാണ് തോന്നുന്നു. ഇവിടെ തന്നെ ഒരു നാനൂറ് മീറ്റർ പിക്കപ്പിൽ. എന്തായാലും ഇത് പോയി പിക്ക് ചെയ്യട്ടെ. ഓക്കെ, ക്ലോസ് ചെയ്തിട്ട് കാണുന്നിട്ട്.
നമുക്ക് ആ ട്രിപ്പ് ഉണ്ടല്ലോ, നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് അടിച്ച ട്രിപ്പ്, നമ്മളെ അമൃത ഹോസ്പിറ്റലിൻ്റെ, നമ്മളെ അൽറീമുണ്ട് നമ്മുടെ ഇടപ്പള്ളി, അങ്ങോട്ടായിരുന്നു. മുന്നൂറ്റി അമ്പത് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. നമ്മൾ കണ്ടെയ്നർ റോഡ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ടോള് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് നമ്മളെ ഹോളിഡേക്ക് ട്രിപ്പ് കിട്ടി, അവിടുന്ന് തന്നെ ഒരു മുന്നൂറ് മീറ്റർ അപ്പുറം നിന്ന്. അപ്പോൾ അത് ഡ്രോപ്പ് ചെയ്ത്, അത് ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു കേട്ടോ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ആ നമുക്ക് ഇൻ്റർനാഷണൽ ഹോളിഡേ എന്നൊരു പിക്കപ്പ് വന്നിന് ലുലുക്ക്. അപ്പം നമ്മളത് ഡ്രോപ്പ് ചെയ്യട്ടെ. ഓക്കെ, ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. നമ്മൾ ലുലു
നാൽപ്പത്തിനാല് മിനിറ്റ് അഞ്ച് കിലോമീറ്റർ ഓടാം. നമ്മളില്ലേ, മൊത്തം ബ്ലോക്ക്, വിട്ടടിച്ച് പോണ്. ഊബറൊക്കെ ഓഫ് ചെയ്ത്, ഊബർ ഓഫ് ചെയ്ത് വിട്ടടിച്ച് പോണ്. നമ്മൾ കുറച്ച് അപ്പുറത്തെത്തിയിട്ട് ലൊക്കേഷൻ ഇട്ടൊക്കെ റൂമുക്ക്. ഇനിയൊന്നും ഓടില്ല, നല്ല ബ്ലോക്കാ, കട്ട ബ്ലോക്ക്. നമ്മളിപ്പോ പത്തടി പാലത്തെത്തി. പത്തടി പാലം. നമുക്ക് ആ ട്രിപ്പ് ഇരുന്നൂറ്റി ഇരുപത് രൂപ ക്യാഷ് കളക്ട്. നാൽപ്പത്തിനാല് മിനിറ്റ് അഞ്ച് കിലോമീറ്റർ ഓടാൻ, അഞ്ച് കിലോമീറ്റർ ഓടാൻ നാൽപ്പത്തിനാല് മിനിറ്റ്. ലുലു മാൾക്ക് കട്ട ബ്ലോക്ക്. നമ്മളവിടുന്ന് വിട്ടടിച്ച് പോകുന്നത്, നമ്മളില്ല അവിടെ. നമ്മൾ നിർത്തി, ഊബർ ഓഫ് ചെയ്തു. ഇനി നേരെ റൂമിക്ക് ലൊക്കേഷൻ ഇട്ട് വെക്കുന്നു. നമ്മൾ അങ്ങോട്ട് കിട്ടുന്ന ഓട്ടങ്ങൾ മാത്രം എടുക്കുന്നു, ഇല്ലെങ്കിൽ കാലടിച്ച് പോകും. ആ ഊബർ ഡെസ്റ്റിനേഷൻ ഇടാൻ അയക്കണില്ലടാ. ഗോ ഓൺലൈൻ ഡെസ്റ്റിനേഷൻ അൺഅവൈലബിൾ ആണ്. ബ്ലോക്കായിട്ടേ വണ്ടി കിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാൻ കഴിയില്ല. നമ്മുടെ അടുത്ത് വഴിയുണ്ട്, നമ്മളിടും. നമ്മളെ റൂമിലോട്ടുള്ള ലൊക്കേഷൻ ഇട്ടുട്ടോ. നമ്മൾ പതുക്കെ അങ്ങനെ പോവും. ട്രിപ്പ് അടിക്കാനേ എടുക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് പോവും. ഇനി ഏതായാലും ഓടുന്നില്ല, നല്ല ബ്ലോക്കാ കറിഞ്ഞ്. ഒരു അഞ്ച് മണി കഴിഞ്ഞില്ലേ, ഇനി എല്ലായിടത്തും ബ്ലോക്കായിരിക്കും. എന്തായാലും നമ്മൾ പോവാണേ.
ഗൈസ്, നമ്മൾ ഇന്നത്തെ ഓട്ടം നിർത്തിട്ടോ. നമ്മൾ ഇന്നൊരു പത്ത് ട്രിപ്പ് എടുത്ത് ഇപ്പോൾ ഒരു അഞ്ച് മണിയായി. നമ്മൾ ഇന്നത്തെ ഓട്ടം നിർത്തി, നല്ല ബ്ലോക്ക് തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ പരിപാടി നിർത്തി. ഇനിയിപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.